ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നുള്ളത് വയനാട് ജില്ലയിലെ പനമരം, പനമരത്തുനിന്ന് ദാസനക്കര പാക്കെന്ന് പറഞ്ഞ സ്ഥലത്താണ്. പ്രത്യേക ആയിട്ടുള്ളൊരു സാധനം നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞങ്ങളിന്ന് ഇങ്ങോട്ട് വന്നത്. ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാടിൻ്റെ അത്രയും നല്ല കാടിൻ്റെ കുളിർമയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഇത് എന്താ പറയുക, ആനകളൊക്കെ എപ്പോഴും ഇറങ്ങുന്ന ഒരു കാടാണ്. ഇവിടെ ഒരു പ്രത്യേക സാധനമുണ്ട്, അതായത് കേണി എന്നാ പറയുക, മരത്തിൻ്റെ മരക്കേണി. കേണി എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് കിണറിന് പകരം ആൾക്കാർ വെള്ളം സൂക്ഷിക്കാൻ വേണ്ടി നിലനിർ വെള്ളം നിലനിർത്തുന്നൊരു സാധനമാണ് കേണി. അത് പനയുടെ കേണിയുണ്ട്. പക്ഷേ ഇവിടെ നമ്മളിന്ന് കാണാൻ പോകുന്ന കേണി പനയുടേതല്ല, അത് എന്തോ മരത്തിൻ്റെതാണ്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരോട് നമ്മൾ ചോദിച്ചപ്പോൾ അത് കാട്ടുചെമ്പകത്തിൻ്റെതാണെന്നൊരു ആൾ പറഞ്ഞു, പ്രായമുള്ള ഒരാൾ പറഞ്ഞു, ഒരാൾ പറഞ്ഞു പ്ലാവാണെന്ന്. പക്ഷെ എന്താണെന്നൊന്നും ഇവിടെയുള്ള ആർക്കും അറിയില്ല. അത് എന്തോ ഒരു മരത്തിൻ്റെ വട്ടത്തിലുള്ളൊരു മരം തുരന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വെള്ളം നിലനിർത്തുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള വെള്ളത്തിന് അത്രയും മധുരവും അത്രയും തണുപ്പുമാണ്, അത്രയും ശുദ്ധമായിട്ടുള്ള വെള്ളം. അപ്പോൾ ആ വെള്ളം നമുക്ക് കുടിച്ച് കാണിക്കാം. ഇതൊരു ഒരു കോളനിയുടെ സമീപത്തായിട്ടുള്ളൊരു ഫോറസ്റ്റിലാണ് ഈ കേണി നിൽക്കുന്നത്. ഇതിൽ നിന്ന് ഈ കോളനിയിലുള്ള എല്ലാ വീട്ടുകാരും ദിവസവും ഒരു കുടം വെള്ളം തന്നെങ്കിലും ഇതിൽ നിന്ന് എടുക്കുമെന്നാണ് പറയുന്നത്. അതിൻ്റെ വക്കത്ത് നമുക്ക് വരുന്നവർക്ക് ഉപയോഗിക്കാനും വെള്ളം എടുത്ത് കുടിക്കാനും വേണ്ടിയിട്ട് ഗ്ലാസ്സിന് പകരം ഒരു മുളയുടെ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്. എല്ലാവരും അതിൽ നിന്ന് ഇപ്പം ഇതിലങ്ങനെ പുല്ലരിയാൻ പോയ ആൾക്കാരും എല്ലാവരും അതിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചിട്ടാണ് ദാഹം തീർത്തിട്ടാണ് പോകുന്നത്. പിന്നെ അതിൻ്റെ അടുത്തേക്ക് ചെരുപ്പൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതിൻ്റെ ചുറ്റും അവരതൊരു പവിത്രമായിട്ടാണ് അവർ ആ കിണറിനെ കാണുന്നത്, ഈ കേണീനെ കാണുന്നത്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അടുത്തേക്ക് ചെരുപ്പൊന്നും ഉപയോഗിക്കാൻ പാടില്ല. എന്തായാലും നമുക്ക് ആ കേണി ഒന്ന് പോയി കാണാം. ഈ കേണിയുടെ തൊട്ടടുത്തായി ഫോറസ്റ്റിനുള്ളിൽ തന്നെ മൃഗങ്ങൾക്കൊക്കെ കുളിക്കാനും കുടിക്കാനും ഒക്കെ തടാകം പോലെ ഒരു വെള്ളം കെട്ടി നിർത്തിയ സ്ഥലം നമുക്ക് കാണാം. ആനപ്പിണ്ടങ്ങൾ ഇങ്ങനെ ഉണങ്ങിക്കിടക്കുന്നുണ്ട്. ഇതൊക്കെ കുറച്ച് ദിവസം മുന്നേ ആന വന്നു പോയതിൻ്റെ അടയാളങ്ങളാണ്. ഈ കാണുന്നതാണ് ഫോറസ്റ്റിനുള്ളിലായി സ്ഥിതി ചെയ്യുന്ന നമ്മൾ തേടി വന്ന കേണി. കേണിയുടെ സമീപവാസിയായ ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിനോട് നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ദാമോദരൻ.
ദാമോദരൻ. നിങ്ങൾ ഇവിടെ വന്നിട്ടിപ്പം അമ്പത്തഞ്ച്
ആ, ഞങ്ങൾ അറുപത്തെട്ടിൽ വന്നു.
ആ അറുപത്തെട്ട്. അന്ന് മുതലേ ഇതിങ്ങനെ തന്നെ ഉണ്ടോ കേണി?
അതെ അതെ.
ആ, ഇതിലിങ്ങനെ വെള്ളം നിറഞ്ഞൊഴുകുന്ന തന്നെ തീരെ വറ്റാറില്ല.
വെള്ളം നിറഞ്ഞു തീരെ പറ്റാറില്ല.
ആ,
തീരെ ഇത് ഈ കാലം വരെ പറ്റിയിട്ടില്ല.
ഇല്ല. ഒത്തിരി ആൾക്കാർ ഇതിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ടോ?
ആ, ഒരുപാട് ആൾക്കാർ എടുക്കുന്നുണ്ട്.
ആ, അത് ശരി.
ഇവിടെ ഒരു പത്ത് അമ്പത് വീട്ട് വീട്ടുകാരുണ്ട് ഈ ആദിവാസികൾ.
ആ
അവർ ഫുള്ള് ഒരു പാത്രം വെള്ളം എന്തായാലും ഇവിടെ കൊണ്ടുപോകും.
ആ ഇതിൽ നിന്ന് കൊണ്ടുപോകും.
എത്ര വെള്ളം ഉണ്ടെങ്കിലും ഇത് നമ്മളും കൊണ്ടുപോകും.
ആ ആ ആ ഇതിൻ്റെ അടുത്തേക്ക് ചെരുപ്പൊന്നും ഇടാൻ പാടില്ല, ഓരോരോ വിശ്വാസപ്രകാരം ഉള്ളതാണ് അല്ലേ?
ചെരുപ്പാണ്. അതെ, ചെരുപ്പിട്ട് അങ്ങനെ ആരും അവരും പോക്കില്ല, അത് പുറത്തുള്ളവരും അങ്ങനെ പോകില്ല.
ആ, പുറത്തുള്ളവരോടും ഓരോരോ ദൈവികമായിട്ടൊരു സങ്കല്പിക്കുന്നതായിരിക്കും.
അതെ,
ഏത് വേനലിലും ഇങ്ങനെ തന്നെ വെള്ളം നിറഞ്ഞു.
ഏത് വേണമെങ്കിലും ഉണ്ടാവും.
ഇതെന്ത് തടിയാന്നുള്ളത് ഒരു
തടി ചെമ്പകത്തിൻ്റെ ആണെന്നാണ് എൻ്റെ അറിവുള്ളത്.
ആ
അത് കൃത്യമായിക്കൊള്ളണമെന്നില്ല.
വേറെ ഒരാളോടൊപ്പം സംസാരിച്ചപ്പോൾ അത് പ്ലാവിൻ്റെ തടിയാന്ന് പറഞ്ഞ്.
പ്ലാവിൻ്റെ തടിയല്ല അത്,
ആ, പിന്നെ പനങ്കേണി എന്നാണ് സാധാരണ പനേൻ്റെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് പനയല്ല എന്നുള്ളത് ഉറപ്പാണ്, പനയല്ല എന്നുള്ളത് ഉറപ്പാണ്.
പനയല്ല പനയല്ല.
പക്ഷെ ഇതെന്താണ് എന്നുള്ളത് ആർക്കും പറയാൻ അറിയില്ല.
ഇത് പ്ലാവിൻ്റെയൊക്കെ ആണെങ്കിൽ ആ കാണുന്ന അടയാളങ്ങളൊക്കെ യാന തട്ടിയതാണ്.
ആ, ആന വന്ന് കാട്ടാന വെള്ളം കുടിക്കാൻ വന്നിട്ട് തട്ടിയിരുന്നല്ലേ?
അപ്പോൾ അത് മൊത്തമായിട്ട് പോയി.
ആ
ചെമ്പകക്കുറ്റിയാന്നാണ് പണ്ടുള്ള കാരണന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഇവരുടെ.
ആ ഇവരെ ഇവിടെ ഇപ്പം കുറുമ സമുദായമാണെന്ന് തോന്നുന്നില്ലേ ഇവിടെ ഏറ്റവും കൂടുതലുള്ള അവരെ കോളനിയും അവരെ അതിനോടനുബന്ധിച്ചുള്ളതാണ് അല്ലേ അത്?
ആ, അതെ അതെ അതെ.
ആ
ഇതൊക്കെ ഇപ്പോൾ എത്രയോ ആൾക്കാർ വന്നിട്ട് ഇത് റിങ്ങറക്കോ കല്ലുകെട്ടോ ചെയ്യാമെന്നും പറഞ്ഞ് വന്നോ, സമ്മതിക്കാതെ
ഉം. പക്ഷെ അതാരും സമ്മതിക്കാതെ ഇവിടെ ഒന്ന് രണ്ട് പുഞ്ചവയലിലൊക്കെ ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ഇത് റിങ് ഇറക്കി എന്നാണ് പറയുന്നത്.
റിങ്ങറക്കി.
പക്ഷേ ഇത് ഇതിപ്പോഴും ആ പാരമ്പര്യമായിട്ടുള്ള രീതിയിൽ തന്നെ നിലനിർത്തുന്നുണ്ട്.
അതുപോലെ അതുപോലെ ഇവിടെ ഇതുപോലത്തെ ഒരു
ഇതിൽ നല്ല കണ്ണീര് പോലത്തെ അതിൻ്റെ അടിവശം വരെ കാണുന്ന നല്ല തെളിഞ്ഞ വെള്ളമാണ് ഇപ്പോഴും അല്ലേ? ഭയങ്കര തണുപ്പുള്ള വെള്ളവും.
ആ നല്ല
ഇതിലങ്ങനെ വരുന്ന ആൾക്കാർക്ക് ദാഹം തീർക്കാൻ വേണ്ടിയിട്ടൊരു മുളയുടെ ഒരു കുറ്റി ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇതിൽ നിന്നിങ്ങനെ എപ്പോഴും വെള്ളം എടുക്കാം. ഇവിടെ എല്ലാവർക്കും ഈ ഇവിടെ ചുറ്റുവട്ടത്ത് എല്ലാവർക്കും കിണറുണ്ടെങ്കിലും എല്ലാവരും ദിവസവും ഒരു കുടം വെള്ളം ഈ കേണിയിൽ നിന്ന് കൊണ്ടുപോകുന്നാണ് അവർ പറയുന്നത്. അത്രയും ഒരു ശുദ്ധമായിട്ട് അവർ സൂക്ഷിക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ ചെരുപ്പൊക്കെ അഴിച്ച് വെച്ചിട്ടേ ഇതിൻ്റെ അടുത്തേക്ക് വരാൻ പാടുള്ളൂ. ഇത് ഇതുപോലെ രണ്ട് മൂന്ന് കേണികൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ ഇപ്പം പോയി റിങ്ങാക്കി, സിമെൻറ്റിൻ്റെ റിങ്ങൊക്കെ ഇറക്കി. പക്ഷേ ഇതിപ്പോഴും ആ മരത്തിൻ്റെ തടി തന്നെ ഇതാ നല്ല ഒരു മരത്തിൻ്റെ കു ഒരു പുറം വശം, ആ കാതലുള്ള വശമാണ്, അതിൻ്റെ ഉൾവശം തുറന്നെടുത്തിട്ട് ഇതൊക്കെ ആന കാട്ടാന വന്നിട്ട് തട്ടിപ്പൊട്ടിച്ചതാണെന്നാണ് പറയുന്നത്. ഈ സൈഡിലുള്ളതൊക്കെ കാട്ടിലുള്ള മൃഗങ്ങളും രാത്രി വന്ന് വെള്ളം കുടിക്കും, പകല് ഇവിടെയുള്ള മനുഷ്യരും വെള്ളം എടുക്കും. അങ്ങനെ എല്ലാവരും ഉപയോഗിച്ച് ഏത് സമയവും ഒരു ഉറവ് പോലെ ഇതിലങ്ങനെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇതിൽ നിന്ന്. അങ്ങനെ ഒഴുക്കുള്ള വെള്ളത്തിൽ അഴുക്കില്ല എന്നാണല്ലോ പണ്ടുള്ളവർ പറയുന്നത്. ആന ഇവിടെ വന്നിട്ട് വെള്ളം കുടിച്ചാൽ ഇതിൻ്റെ ചവിട്ടടയാളമൊക്കെ അവിടെ ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ അന്ന് തേവി ആ വെള്ളം വറ്റിച്ചതിന് ശേഷം പിന്നെ വെള്ളം എടുത്തിട്ടാണ് കുടിക്കുന്നതെന്നാണ് പറയുന്നത്. നല്ല തെളിനീര് പോലെ ഇതിൻ്റെ അടി ആ വെയിൽ അതിൻ്റെ അടി വരെ കാണുന്നുണ്ട്. നല്ല ആ എന്ത് തണുത്ത വെള്ളാന്നറിയോ. ഞാൻ ആദ്യം ഒന്ന് മുഖം കഴുകി നോക്കട്ടെ. ആ ഓ എന്ത് തണുപ്പാന്നറിയോ. ഇവരിങ്ങനെ ജോലിക്ക് പോകുമ്പോൾ വരുമ്പോൾ അതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കുടിച്ചിട്ടല്ലേ പോവാ. നമ്മൾ ലേശം എടുത്ത് കുടിച്ചു നോക്കാം, എന്താ അതിൻ്റെ ടേസ്റ്റ്, നമ്മളാ നാട്ടിലുള്ള വെള്ളത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണോ നോക്കട്ടെ.
തന്നെയാണ് ഈ സ്ഥലത്തിൻ്റെ പേര് പറയുക.
ഇത് കുടിക്കാൻ പ്രാക്ടീസ് ഇല്ല മുളേൻ്റെ ഇതിൽ നിന്ന് കുടിക്കുന്നത് കൊണ്ടേ. മേലൊക്കെ തൂത്തെങ്കിലും നല്ല തണുത്ത ഒരു മധുരമുള്ള വെള്ളം. വയനാട്ടിലെ വെള്ളത്തിൻ്റെ മാതിരി കട്ടിയൊന്നുമില്ല, സാധാ നല്ലൊരു രസമുള്ളൊരു വെള്ളം. ഇത് ഇതൊരു പുതിയൊരു അനുഭവമാണ്. ഇത്രയും നല്ലൊരു ശുദ്ധമായ വെള്ളം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വയനാട് ജില്ലയിൽ വരുമ്പം പനമരം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ദാസനക്കര പാക്കം പാക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ കേണി ഉള്ളത്. പാക്കം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ തിരുമുഖത്ത് കോളനി എന്ന് പറഞ്ഞ കോളനിയുടെ അവസാനത്തിൽ forest. ഇത് ഫോറസ്റ്റിലാട്ടോ, അവിടം വരെ ആൾക്കാരെ സ്ഥലങ്ങളുള്ളൂ. അതിനാൽ അങ്ങോട്ട് വന്നിട്ട് ഇത് ഫോറസ്റ്റിലാണ് ഈ കേണി സ്ഥിതി ചെയ്യുന്നത്. അപ്പം അത്രയും വർഷം കാ മുന്നേ ആരോ ഉണ്ടാക്കി തീർത്തൊരു സംഭവമാണിത്. അന്ന് ശുദ്ധമായ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ആരോ ചെയ്ത് അത് അന്നും ഇന്നും അതേ തനിമയിൽ ഇങ്ങനെ നിലനിർത്തുന്ന ഒരു സ്ഥലമാണ് ഇത്. അപ്പം ആർക്ക് വേണമെങ്കിലും വന്ന് കാണാം. ഇതിലെ വെള്ളം ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ ഒരു ഈ മുളങ്കുറ്റിയിൽ ഒരു കുറ്റി വെള്ളം തന്നെയെങ്കിലും ഒന്ന് കുടിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് അറിയാം. കേണി കാണാൻ വന്നപ്പോഴാണ് അമരേട്ടനെ പുള്ളിയുടെ മകൻ വിളിച്ചിട്ട് നമ്മളത് കാണിച്ചു തരാൻ പറയുന്നത്. അതിനുശേഷം നമ്മളിവിടെ വന്നപ്പോഴാണ് പരിചയപ്പെടുന്നത് ശാന്തേച്ചീനെയും കാർത്തികനേച്ചീനെയും പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ കേണിയിൽ നിന്ന് എല്ലാവരും ഇവരൊക്കെ ദിവസവും കേണിയിൽ നിന്ന് വെള്ളം എടുക്കുന്ന ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ കേണീനെ പറ്റി കുറേ കഥകൾ ഇവരിങ്ങനെ പറഞ്ഞാണ്. അതും കേട്ട് ഈ തണുപ്പത്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വയനാട് ജില്ലയിലെ പനമരത്ത് നമ്മൾ കേട്ട ഈ കേണി നമ്മൾ വന്നിട്ട് കണ്ടു, അതിലുള്ള വെള്ളം കുടിച്ചു, മുഖം കഴുകി ആകെ നമ്മൾ നല്ല ഒരു ഉന്മേഷത്തോടു കൂടി നമ്മൾ തിരിച്ചു പോവുകയാണ്. Kaanaappuram ത്തിൻ്റെ വളരെ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടൻ തന്നെ വരും. അതുവരെ എല്ലാവർക്കും ബൈ.